മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള യാത്ര കൊല്ലം ജില്ലയിലേക്ക് കടക്കുമ്പോൾ വളരെ രസകരമായൊരു പ്രതിഷേധ പ്രകടനവുമായി പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്ന ഒരു യുവാവിന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രാജാവ് എത്രയോ ദുഷ്ടനും കള്ളനും കൊള്ളക്കാരനുമാണെങ്കിലും രാജാവ് രാജാവ് തന്നെയാണെന്നും വോട്ട് കുത്തുന്ന പൊതുജനങ്ങൾ രാജാവിന്റെ അടിമകളാണെന്നുമാണ് യുവാവിന്റെ പ്രതിഷേധത്തിന്റെ ധ്വനി. വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ദേഹമാസകലം വെളുത്ത നിറത്തിലുള്ള ചായം പൂശുകയും ചെയ്തുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന യുവാവിന്റെ വാക്കിലും വേഷത്തിലും മുഖ്യമന്ത്രിയുടെ കറുത്ത നിറത്തോടുള്ള വെറുപ്പും വിദ്വേഷവും പ്രകടമാണ്.
അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഒരു രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ രാജാവേ.
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ ചെയ്യുക, അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
അപ്പം ഏതാ? അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാനിപ്പം വയ്യ. എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇതിനു മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തൊടരുത്. ആ നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ്, അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട്. കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ടാ കൊള്ളാം. അപ്പോൾ രാജാവിന് വേണ്ടി പ്രത്യേകം വരുത്തിയാണ്. പെയിന്റ് അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ ഈ കസേരയിൽ. ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ്. അമേരിക്കയിൽ പോയപ്പോൾ പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുന്നത്. എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഈ സാധനം കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കേട്ടോ, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ് രാജാവിനെ ഇരിക്കുന്ന. ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്.
ജനശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് പരിപാടി അതിലുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. വരൂ.
ഇല്ല, വരത്തില്ല സാർ, സോറി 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 സാറേ. എന്തോ ചെയ്തോ, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോ. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല, ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
കൂടെ വെളുത്ത പെയിന്റ് അടിച്ച മുഖ്യന്റെ ഇരുമ്പ് കസേരയും ഈ പ്രകടനത്തിൽ ഒരു മുഖ്യ കഥാപാത്രമാകുന്നുണ്ട്. കണ്ണിലെ കൃഷ്ണമണി വെളുത്തതാക്കാൻ പറ്റാത്തതുകൊണ്ട് രാജാവിന്റെ ദർശനം കിട്ടുമ്പോൾ കണ്ണടച്ച് നിന്നോളാമെന്നും പ്രതിഷേധത്തിനിടെ യുവാവ് പറയുന്നു. ഒരു പൊളിറ്റിക്കൽ സറ്റയർ പോലെ ഇപ്പോഴത്തെ Kerala ഭരണാധികാരിയുടെ അവസ്ഥയെ രസകരമായി അവതരിപ്പിക്കുമ്പോൾ ഇടം കോലിടാൻ വന്ന പോലീസുകാർക്കെതിരെ ജനങ്ങൾ തിരിയുന്നതും വീഡിയോയിൽ കാണാം.